അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം ഇരുപത്തി ഒന്ന്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സദഖല്ലാഹു മൗലാനൽ അളീം. വസദഖ വസദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൂറത്തുൽ ഖദ്റിന്റെ വിശദീകരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ലൈലത്തുൽ ഖദ്ർ ആയിരം മാസത്തെക്കാൾ പുണ്യമുള്ള അല്ലെങ്കിൽ കാലാകാലത്തെക്കാൾ പുണ്യമുള്ള രാവാണ് എന്ന് പരിചയപ്പെടുത്തിയതിനു ശേഷം അള്ളാഹു തുടർന്ന് പറയുന്നു, തനസ്സലുൽ മലായിക, മലക്കുകൾ തുടരെ തുടരെയായി അവതരിക്കുന്ന രാവാണത്. മലക്കുകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. വർറൂഹു, പരിശുദ്ധാത്മാവ് ജിബ്രീൽ അലൈഹിസ്സലാമും അല്ലെങ്കിൽ മുഅ്മിനീങ്ങളുടെ ആത്മാവും ഇറങ്ങി വരുന്ന ദിവസമാണ് ഫീഹ, ആ രാത്രിയിൽ. ബിഇദ്നി റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ പെർമിഷനോടുകൂടെ, അനുമതിയോടുകൂടെ, മിൻ കുല്ലി അംർ, അള്ളാഹു അവരെ ഏൽപ്പിച്ചിട്ടുള്ള സകലമാന കാര്യങ്ങളുടെയും നടത്തിപ്പിന് വേണ്ടിയായി മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ദിവസമാണ്, രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. തനസ്സലുൽ മലായികത്തു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ബഹുമാനപ്പെട്ട അല്ലാമ അൽ ഹാഫിള് ഇബ്നു കസീർ വിശദീകരിക്കുന്നത് അയ്യക്സുറു തനസ്സുലുൽ മലായികത്തി ഫീ ഹാദിഹിൽ ലൈല, ഈ രാത്രിയിൽ മലക്കുകളുടെ അവതരണം വർദ്ധിക്കും. കാരണം ബറക്കത്തുള്ള രാത്രിയായതുകൊണ്ട് എല്ലാ രാത്രിയിലും മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ട് ഡ്യൂട്ടി നിർവഹണത്തിന് വേണ്ടി. പക്ഷേ ഇതൊരു ബറക്കത്തുള്ള രാത്രിയായതുകൊണ്ട് അന്ന് മലക്കുകളുടെ ഇറക്കം അധികരിക്കുമെന്നാണ്. അല്ലാതെ അന്ന് മാത്രമല്ല മലക്കുകൾ ഇറങ്ങുന്നത്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈലത്തുൽ ഖദ്റിൽ മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതിനെക്കുറിച്ച് മുത്തുനബി പറയുമ്പോൾ ഞങ്ങളോട് പറഞ്ഞു, വ ഇന്നൽ മലായികത ഫിൽ ലൈല ഫിൽ അർളി അക്സറു മിൻ അദദിൽ ഹസ്വാ. അന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മലായിക്കത്ത് ഭൂമിയിൽ പരന്നു കിടക്കുന്ന ചരക്കല്ലുകളെക്കാളധികമുണ്ടാവും എന്ന് പറഞ്ഞാൽ ഓരോ സമുദ്രത്തിന്റെയും അടിയിൽ എത്രയെത്ര ചരക്കല്ലുകളാണ്, മരുഭൂമിയിൽ എത്രയാണ് പരന്നു കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ എണ്ണിയാലൊടുങ്ങാത്ത മലക്കുകൾ. ഹജ്ജ് സീസണിൽ കഅബാലയത്തിന്റെ അടുത്ത് ഹാജിമാർ വരുന്നു, കൂട്ടം കൂട്ടമായി വരുന്നു. എല്ലാവരും ഒരുമിച്ച് വന്നാൽ അവിടെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു കൂട്ടർ വരുമ്പോൾ ഒരു കൂട്ടർ പോകുന്നു. ഇതുപോലെയാണ് സത്യത്തില് ലൈലത്തുൽ ഖദറിലും നടക്കുന്നത് എന്ന് ഇസ്മാഈലുൽ ഹഖീ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതുകൊണ്ടാണ് തുലൂഉൽ ഫജ്ർ വരെ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ആ രാവ് ശാന്തിയാണ്, സമാധാനമാണ്. ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ ഉദിക്കുന്നത് വരെ, സുബഹിയാകുന്നത് വരെ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. സുബഹി വരെ നീട്ടിയിട്ടത് മലക്കുകളെല്ലാവരും കൂടെ ഇറങ്ങാൻ ഭൂമിയിൽ സ്ഥലമുണ്ടാവില്ല, തിരക്ക് തിരക്കനുഭവപ്പെടാതിരിക്കാൻ ഓരോ വിഭാഗങ്ങളായി വിഭാഗങ്ങളായി ഭൂമി വന്ന് ഭൂമി നിറക്കും. അവർ പോകുമ്പോൾ മറ്റൊരു കൂട്ടർ വരും. അതുകൊണ്ടാണ് തൻസിലു എന്ന് പറയാതെ തനസ്സലു എന്ന് പറഞ്ഞത്. തനസ്സലു എന്ന് പറഞ്ഞാൽ അല്പാൽപമായി ഇറങ്ങിക്കൊണ്ടിരിക്കുക എന്നാണ്. കൂട്ടം കൂട്ടമായി ഒരു കൂട്ടർ വരുമ്പോൾ മറ്റൊരു കൂട്ടർ പോകുന്നു. കാരണം ഭൂമിയേക്കാൾ എത്രയോ അധികം, ഭൂമിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിനേക്കാൾ എത്രയോ അധികം എണ്ണമുണ്ട് മലക്കുകളെന്നാണ്. അവരുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയൂ എന്നാണല്ലോ പറഞ്ഞത്. പിന്നെങ്ങനെയാണ് അവരെല്ലാവരും ഭൂമിയിൽ ഉൾക്കൊള്ളുന്നതെന്ന ചോദ്യത്തിന് മറുപടി പറയുന്നത് ഇമാം ഇസ്മാഈലുൽ ഹഖീ റളിയല്ലാഹു അൻഹു ഇങ്ങനെയാണ്. ഏതാവട്ടെ, ഇനി മലക്കുകൾ ഇറങ്ങി വരും. എന്തിനാണ് മലക്കുകൾ ഇറങ്ങി വരുന്നത്? അവർ ഭൂമിയിലുള്ള ആളുകളുടെ പ്രാർത്ഥന കാമീൻ ചൊല്ലുന്നു. അതുപോലെ തന്നെ മിൻകുല്ലി അംർ, അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള സകലമാന കാര്യങ്ങളുടെയും നടത്തിപ്പിനായി ഇറങ്ങി വരികയാണ്. വർറൂഹ്, ആത്മാവും ഇറങ്ങി വരും. ഈ ആത്മാവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധാത്മാവ് ജിബ്രീൽ അലൈഹിസ്സലാമാണോ, അതോ അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ ജിബ്രീൽ അലൈഹിസ്സലാം നമ്മിലേക്ക് കൊണ്ടുവന്നിറങ്ങുന്ന വല്ല റഹ്മത്തുമാണോ, അതല്ല മറ്റേതോ മലക്കാണോ? മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അത്യുന്നതനായ ഒരു മലക്കിന്റെ പേരാണോ റൂഹ്, അതായത് ജിബ്രീലാണ് റൂഹ് എന്ന് പറയപ്പെടുന്നു? അല്ല, വേറെ വേറെയും ആണെന്ന് അഭിപ്രായമുണ്ട്. അതനുസരിച്ചാണ് ഇതൊക്കെ പറയുന്നത്. അതല്ല വേറെ ഒരു ടീമാണോ?
ആ മലക്കുകളല്ലാത്ത ഒരു ടീമാണോ എന്നൊക്കെ അഭിപ്രായങ്ങൾ ബഹ്റുൽ മുഹീത്ത് തഫ്സീർ രേഖപ്പെടുത്തിയത് കാണാം. അത് അതോടൊപ്പം തന്നെ റൂഹുൽ മആനി തഫ്സീറിൽ ഒരു അഭിപ്രായവും കൂടെ കാണാം. അർവാഹുൽ മുഅ്മിനീന യൻസിലൂന ലിസിയാറത്തി അഹ്ലീഹിം, മുഅ്മിനീങ്ങളുടെ ആത്മാക്കൾ മരിച്ചുപോയ നമ്മുടെ വാപ്പമാരുടെ, ഉമ്മമാരുടെ, ഭാര്യമാരുടെ, ഭർത്താക്കന്മാരുടെ, മക്കളുടെ, ബന്ധുക്കളുടെ റൂഹുകൾ അവരെ ബന്ധുക്കളെ സമീപിക്കും, അന്നത്തെ രാത്രി സന്ദർശിക്കും. എല്ലാം ബിഇദ്നി റബ്ബിഹിം, റബ്ബിന്റെ സമ്മതത്തോടുകൂടെയാണ് ഇറങ്ങി വരുന്നത്. മിൻകുല്ലി അംർ, സകലമായ കാര്യങ്ങളുടെയും നടത്തിപ്പിന് വേണ്ടിയായി. മിൻകുല്ലി അംർ എന്നതിനർത്ഥം കൊടുത്തത് ഐ തതനസ്സലു, ആ മലക്കുകൾ ഇറങ്ങി വരുന്നത് മിൻ അജ്ലി കുല്ലി അംറിൻ ഖളാഹുല്ലാഹു ലിതിൽക സന ഇലാ ഖാബിൽ, ഇക്കൊല്ലം തൊട്ട് അടുത്ത കൊല്ലം വരെ ഭൂമിയിൽ നടത്താ നടപ്പാക്കാനുള്ള കാര്യങ്ങളുടെ നടത്തിപ്പിന് വേണ്ടിയാണ് അവരിറങ്ങി വരുന്നത് എന്നർത്ഥം. സലാമുൻ ഹിയ, ആ രാത്രി ശാന്തിയാണ്, സമാധാനമാണ്, രക്ഷയാണ്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പിശാചിനും സ്വാധീനം ചെലുത്താനാവാത്ത സാലിമത്തുല്ലാ യസ്തതീഉ ശൈത്വാനു അൻ യഅ്മല ഫീഹാ സൂഅൻ ഔ യഅ്മല ഫീഹാ അദാ, ഒരു തലത്തിലും തരത്തിലുമുള്ള ശല്യം ചെയ്യാനാവാത്ത പരിശുദ്ധമായ രാത്രിയാണത്. എല്ലാ അപകടങ്ങളെ തൊട്ടും സുരക്ഷിതമായ രാത്രിയാണത്. സലാമുൻ ഹിയ, ആ രാത്രി സുരക്ഷിതമാണ്. ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ ഉദിക്കുന്നത് വരെ. ശഅബി റളിയല്ലാഹു അൻഹു സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ എന്നതിന് പുതിയൊരർത്ഥം പറയുന്നു. തസ്ലീമുൽ മലായികത്തി ലൈലത്തുൽ ഖദ്രി അലാ അഹ്ലിൽ മസാജിദി ഹത്താ യത്ലഅൽ ഫജ്ർ, ഫജ്ർ ഉദിക്കുന്നത് വരെ പള്ളിയിലും മറ്റുമായി ഇബാദത്തിലായി കഴിഞ്ഞുകൂടുന്ന, പള്ളിയിലും വീട്ടിലും എവിടെയൊക്കെ ഉണ്ടോ ആ മുഅ്മിനീങ്ങൾക്കൊക്കെ സലാം പറയും. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുഅ്മിനീങ്ങളോട് സലാം പറയാൻ വേണ്ടി വരും എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന്. ഏതാവട്ടെ, ഇത്രയും ദിവസം നമ്മൾ വിശദീകരിച്ചതിൽ നിന്ന് അവസാനത്തെ പത്തിലെ ലൈലത്തുൽ ഖദ്ർ സംഭവബഹുലമായ ഒരു സംഭവമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് പരമാവധി ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ഓരോരുത്തരും ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണമെന്ന് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഉണർത്തിക്കൊണ്ട് എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയ്യത്തോടുകൂടെ അള്ളാഹു നമ്മെ അവസാനത്തെ പത്തിലും അല്ലാത്ത രാവുകളിലുമൊക്കെ മോചിപ്പിക്കപ്പെടുന്ന അനേകായിരം ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പടച്ചവനെ, ഞങ്ങളുടെ പ്രാർത്ഥന നീ തട്ടരുതേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.